അസ്സലാമു അലൈക്കും അസേരി ഉസ്താദേ, പാലക്കാട് എസ് കെ എം എമ്മിൻ്റെ സമ്മേളനം എന്ന് പറഞ്ഞാലേ അത് പ്രൗഢമായ സമ്മേളനമാണ്. ജനപങ്കാളിത്തം കൊണ്ടും അവരുടെ പ്രവർത്തനം കൊണ്ടും. എസ് കെ എം എമ്മിൻ്റെ സമ്മേളനത്തിൽ ഇന്നലെ വാണിയംകുളത്ത് വെച്ചിട്ട് എട്ട് പെൺകുട്ടികളെ വിവാഹം ചെയ്തു കൊടുത്തു. അവർക്കുള്ള സ്വർണം അതുപോലെ തന്നെ വസ്ത്രമൊക്കെ കൊടുത്തിട്ട്. ഇന്ന് ഒരു പാവപ്പെട്ട മുഅല്ലിമിനും ഒരു പാവപ്പെട്ട മാനേജ്മെൻറ്റ് പ്രതിനിധിക്കുള്ള രണ്ട് വീടിൻ്റെ പ്രഖ്യാപനം അവിടെ നടന്നു. എന്തുകൊണ്ടും പ്രശംസനീയമായ സമ്മേളനമാണ്. പിന്നെ അവിടെ ഇപ്പോൾ ഗ്രൂപ്പുകൾ കൂടെയൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സമദ് സാഹിബ് പ്രസംഗിക്കുമ്പോഴല്ലേ കാലി കസേര, അത് സത്യം പറഞ്ഞാൽ പാലക്കാട് ജില്ലയെ കുറിച്ച് നമുക്കൊരു ചിത്രമുണ്ട്. സാധാരണ ആളുകൾ സമ്മേളനത്തിൽ ഇരുന്നിട്ട് ഇടങ്ങേറായി പോകേണ്ട സമയമൊന്നും ആയിട്ടില്ല. ഒരു ഒൻപത് മണി സമയമൊക്കെയാണ്. പിന്നെ ആ സമയത്ത് കാലിയായി എന്ന് പറഞ്ഞാൽ നമുക്കത് കണ്ടപ്പോൾ ഭയങ്കര സങ്കടം തോന്നുകയാണ് ചെയ്തത്. പിന്നെ അവിടെ ഇരിക്കുന്ന ആളുകൾ അങ്ങനെ ഒരു ആസൂത്രിതമായിട്ട് മൂപ്പര് പ്രസംഗിക്കുമ്പോൾ എഴുന്നേറ്റ് പോകണം എന്ന് തീരുമാനിച്ചിട്ടൊന്നുമില്ല. അതിന് പറ്റിയ ആളുകളും അല്ല അവിടെ ഇരിക്കണത്. ഒരു പക്ക സംഘട സംഘടനാ പ്രവർത്തകരൊന്നുമല്ല, സാധാരണക്കാരായ ആളുകളാണ് കൂടുതലും ഉണ്ടായിരുന്നത്. പിന്നെ സ്വാഭാവികമായിട്ട് ഓരോരുത്തരും പ്രസംഗിക്കുമ്പോൾ അടുത്തതാരാണ് അടുത്തതാരാണെന്ന് അറിയുമല്ലോ. ആ നിലക്ക് പിന്നെ മൂപ്പര് പ്രസംഗിക്കണ സമയത്ത് സദസ്സ് ഫുള്ളായിട്ടും കാലിയായി. അതിൻ്റെ മുമ്പ് തന്നെ ആളുകൾ ഇങ്ങനെ എഴുന്നേറ്റ് പോകുന്നു പോകുന്നുണ്ട്. പിന്നെ ഹമീദ് ഫൈസിയുടെ പ്രസംഗം പ്രൗഢമായ സമയത്ത് വന്നു, ജനപങ്കാളിത്തം ഉണ്ടായി എന്ന് പറഞ്ഞാലേ, സത്യം പറഞ്ഞാൽ മൂപ്പര് ആളുള്ള സമയത്ത് പ്രസംഗിക്കാൻ വന്ന ആളല്ല. മൂപ്പർക്ക് പൊതുസമ്മേളനത്തിലാണ് പ്രസംഗം. പക്ഷെ മൂപ്പര് ആളില്ലെങ്കിലും വേണ്ടിയില്ല, എനിക്ക് മഗ്‌രിബിൻ്റെ മുമ്പ് പ്രസംഗിച്ച് വേഗം പോകണം എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. പക്ഷെ മഗ്‌രിബിൻ്റെ മുമ്പ് സലാഹുദ്ദീൻ ഫൈസി കക്കുപ്പടി അതുപോലെ തന്നെ ബഷീർ ഫൈസി ദേശമംഗലമൊക്കെ പ്രസംഗിച്ചുകൊണ്ട് മൂപ്പർക്ക് സമയം കിട്ടിയില്ല. അങ്ങനെ മഗ്‌രിബ് നിസ്കരിച്ച ഉടനെ ഒരു പരിപാടിയുടെ ദ്വാ അതുപോലെ തന്നെ സ്വാഗതം ഇതൊക്കെ നടക്കണതിൻ്റെ മുമ്പാണ് മൂപ്പര് എന്തായത് പ്രസംഗിച്ചത്. മൂപ്പര് പ്രസംഗിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ സമദ് സാഹിബ് സ്റ്റേജും എത്തിക്കണു. അതുപോലെ തന്നെ പ്രസംഗം തീരുന്നതിൻ്റെ മുമ്പ് സാദിഖ് അലി ശിഹാബ് തങ്ങളൊക്കെ സ്റ്റേജും എത്തി. അപ്പോൾ മൂപ്പര് സത്യത്തിൽ ആളില്ല സമയത്ത് പ്രസംഗിക്കാൻ വേണ്ടി വന്നതല്ല, ആളില്ലെങ്കിലും വേണ്ടിയില്ല എന്നെ ക്ഷണിച്ച സ്ഥിതിക്ക് അവിടെ നിന്ന് വന്നു പോവുക, മഗ്‌രിബിൻ്റെ മുമ്പ് പ്രസംഗിച്ച് പോവുക എന്ന് പറഞ്ഞ് വന്ന ആളാണ്. അപ്പോൾ ഇത് എന്തായാലും നമ്മളെ സമ്മേളനങ്ങളിപ്പോൾ ചില ആളുകളൊക്കെ പറയുന്നുണ്ട് സമദ് സാഹിബിൻ്റെ പരിപാടിയിൽ ഇങ്ങനെ ആളില്ലാതിരിക്കാൻ വേണ്ടി ലാസ്റ്റ് സമയത്തേക്ക് മൂപ്പരെ അങ്ങനെ നിങ്ങളാക്കിയതാണെന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ വെറുതെ ആ സംഘാടകരെ പറ്റിയൊരു ആരോപണം പറയാണ്. നമ്മളൊക്കെ എന്ന് പ്രസംഗം കേൾക്കാൻ തുടങ്ങിയതാണ്. നമ്മളെല്ലാ സമ്മേളനങ്ങളിലും സമദ് സാഹിബിൻ്റെ പ്രസംഗം കേൾക്കുന്നത് ഏറ്റവും ലാസ്റ്റ് തന്നെയാണ്. ഇപ്പോഴൊന്നല്ല, സമദ് സാഹിബിൻ്റെ പ്രസംഗം എപ്പോഴും ലാസ്റ്റാണ് ഉണ്ടാകുക. കാരണം വെച്ചാൽ അതിൻ്റെ മുമ്പ് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ചായ കുടിച്ചാനും ചോറ് കഴിച്ചാനും ഒക്കെ മൂത്രമൊഴിക്കാനും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയ ആൾക്കാരൊക്കെ സമദ് സാഹിബിൻ്റെ പ്രസംഗമാകുമ്പോൾ സദസ്സിൽ വന്നിരുന്ന സദസ്സ് പ്രൗഢമാക്കി നാല് തക്ബീറൊക്കെ ചൊല്ലി അങ്ങനെ പിരിഞ്ഞു പോണൊരു പ്രസംഗമാണ് നമുക്കൊക്കെ പരിചയം. അപ്പം ഇതിങ്ങനെയൊക്കെ കണ്ടപ്പോൾ നമുക്ക് വലിയ സങ്കടമാണ് തോന്നിയത്.
ഏതായാലും എന്താ ചെയ്യുക, സാധാരണക്കാരായ ആളുകളുടെ മനസ്സിൽ വരെ ഒരു ആസൂത്രിതമായിട്ടൊരു ശ്രമമില്ലാതെ സാധാരണക്കാർക്ക് വരെ ഒരു മടുപ്പ് തോന്നി തുടങ്ങി എന്നുള്ളതാണ് സത്യം. ഒക്കെ ആദ്യത്തെ ആ പ്രൗഢിക്ക് തിരിച്ചു വരാൻ എല്ലാവരും ദുആ ചെയ്യുക, അതിനുവേണ്ടി പ്രവർത്തിക്കുക. അസ്സലാമു അലൈക്കും.